ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ഹെഡ്ലൈറ്റിൻ്റെ വർക്കാണ് വന്നത്. നമുക്ക് കോമൺ ആയിട്ട് വരുന്നൊരു വർക്കാണ് ഹെഡ്ലൈറ്റിൻ്റെ. ഇതിങ്ങനെ മങ്ങിപ്പോയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് കൂടുതലായിട്ടുണ്ട് പ്രശ്നങ്ങൾ. പൊതുവെ എല്ലാവരും മാറ്റുന്നതിന് മുമ്പ് ഇങ്ങനെ ചെക്ക് ചെയ്താൽ മതി. നൂറ്റി എൺപതിൻ്റെ സാൻഡർ പേപ്പർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ടോപ്പ് ഒന്ന് റബ്ബ് ചെയ്തെടുക്കുക. അത് രണ്ട് ഗുണമുണ്ട് അതുകൊണ്ട് ചെയ്യുന്നത്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ അതിൽ തന്നെ പോകും, മറ്റേ ആ യെല്ലോ ഷെയ്ഡും കാര്യങ്ങളും നഷ്ടപ്പെടും. പിന്നെ അടിക്കുന്ന ക്ലിയറിന് നല്ല ഗ്രിപ്പും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് സാൻഡ് ചെയ്യുന്നത്. നല്ല സാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ യെല്ലോ ഷെയ്ഡൊക്കെ പുറത്ത് വരുന്നത്, ഈ പുറത്ത് വരുന്ന എന്ത് ഡാമേജും നമുക്കിതുപോലെ ക്ലിയർ ചെയ്തെടുക്കാം. ക്ലിയർ ചെയ്തെടുത്താൽ ഒരു ലെയർ കട്ട് ചെയ്തെടുത്താൽ നല്ല രീതിയിൽ നമുക്ക് കാണാം അതിൻ്റെ ഫിനിഷിങ് ആയത്. അതിൽ സ്ക്രാച്ചസ് ഒന്നും ഉണ്ടാവില്ല, പേപ്പർ ലൈൻസ് കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. ചെറിയ ലെയർ ഉണ്ടാവും, ലൈൻസ് ഉണ്ടാവും, കാണാൻ കഴിയില്ല. അത്രയും ലൈൻസ് ക്ലിയർ കോട്ടിലെല്ലാം ക്ലിയർ ആയി പോകും, ലൈൻസ് ഒന്നും നമുക്ക് കാണില്ല. നല്ല കോട്ട് ക്ലിയർ തന്നെ അടിക്കുക, നല്ല ക്വാളിറ്റിയുള്ള ക്ലിയർ. ഒരിക്കലും ലോക്കൽ ക്ലിയർ ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് യെല്ലോ ഷെയ്ഡ് പിന്നെയും കയറി വരും. നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സ്ക്രാച്ച്ലെസ് ക്ലിയറൊക്കെ കിട്ടും. അതൊക്കെയാണ് ഇതിലടിക്കേണ്ടത്. നമ്മൾ കോമൺ ആയിട്ട് ഇങ്ങനെ ഹെഡ്ലൈറ്റ് മാത്രം ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ചെയ്തെടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വീണ്ടും യൂസ്ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. ഡിഗ്രീസർ ഉപയോഗിച്ചുകൊണ്ട് ലാസ്റ്റ് ക്ലിയർ ചെയ്താണ് തോത്തിയെടുത്ത് അതിൻ്റെ യെല്ലോ ഷെയ്ഡ് തോത്തുമ്പോൾ തന്നെ മനസ്സിലാവും ഏകദേശം യെല്ലോ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ, ബാക്കി ഡീറ്റെയിലൊക്കെ ആയപ്പോൾ തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം രണ്ട് കോട്ട് മൂന്ന് കോട്ട് ക്ലിയർ, രണ്ട് കോട്ട് ചെയ്താൽ മതി. നല്ല ക്ലിയർ ആയിരിക്കണം, ക്വാളിറ്റിയിലായിരിക്കണം, അതുമാത്രം നമുക്ക് ശ്രദ്ധിക്കുക. മറ്റേത് ലോക്കൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ലൈഫ് കിട്ടില്ല, ആ യെല്ലോ ഷെയ്ഡ് പെട്ടെന്ന് വരികയും ചെയ്യും. നല്ല ക്ലിയറിൽ നല്ല ക്വാളിറ്റി ക്ലിയർ നല്ല രീതിയിൽ തന്നെ അടിച്ച് അതിൻ്റെ റേഷ്യോ ഒക്കെ കറക്റ്റ് ആയിരിക്കണം. അങ്ങനെ ചെയ്ത് പുതിയ ലെവലിൽ തന്നെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. ചെറിയൊരു എമൗണ്ടേ ആവുമെന്നുള്ളൂ രണ്ട് ചെയ്യാനും, ഒറ്റ ദിവസം കൊണ്ട് തന്നെ വർക്കും നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ അഴിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ ആൾക്കാർ വണ്ടിയായിട്ട് വരികയാണ്. വണ്ടി വെച്ചടിക്കുമ്പോൾ നമുക്ക് കുറേ മാസ്കും കാര്യങ്ങളും നമുക്ക് ഇത്ര സുഖമായിട്ട് വർക്ക് എടുക്കാനും അത്ര ഫിനിഷിങ് നമുക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് വർക്ക് കുറച്ച് സ്മൂത്താക്കാൻ കഴിയില്ല. കഴിച്ചെടുത്താൽ അത്ര നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്തതിന് ശേഷം നല്ല കവറിങ് ഉള്ള സ്ഥലത്ത് നല്ല ഹെയർ ബന്ധായിട്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അത് ക്ലിയർ ഉണങ്ങുന്നത് വരെ നല്ലൊരു പൊടിയാവാത്ത സ്ഥലത്ത് നമുക്ക് സേഫാക്കി വെക്കാനും പറ്റും ഇങ്ങനെ കഴിച്ചെടുക്കുന്നതുകൊണ്ട്. അവസാനം നല്ല ഫിനിഷിങ് തന്നെ നമുക്കത് അതിൻ്റെ യെല്ലോ ഷെയ്ഡ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പഴയ ലുക്കും ഇപ്പോഴത്തെ ലുക്കും കണ്ടാൽ മനസ്സിലാകും എത്രത്തോളം അതിന് വ്യത്യാസമുണ്ട്. Okay, thank you. Video ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യും.